എത്ര ആളുകളെ ഈ രാജ്യത്തിന്റെ നയതന്ത്ര രഹസ്യങ്ങൾ, പട്ടാളക്കാരുടെ പട്ടാള ക്യാമ്പുകളുടെ രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനിലെ ആളുകൾക്ക് പെണ്ണിനും പണത്തിനും വേണ്ടിയിട്ട് ഒറ്റ കൊടുത്ത് വാട്സാപ്പ് സന്ദേശത്തിൽ അയച്ചത്? നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്?
സ്ത്രീയുടെ പേരിൽ, സ്ത്രീയോടുള്ള ആഭിമുഖ്യത്തിന്റെ പേരിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മത്തായിയുടെ പുസ്തകം പറഞ്ഞാൽ മൗണ്ട് ബാറ്റന്റെ ഭാര്യയുടെ പേരിൽ, എഡ്വേർഡുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത് എന്ന് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിലും മത്തായിയുടെ പുസ്തകത്തിലും എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന് വേണ്ടി രാജ്യത്തെ വിഭജിച്ചതിന്റെ പാരമ്പര്യം നെഹ്റുവിൽ നിന്ന് തുടങ്ങുന്നത് കോൺഗ്രസ്സുകാർക്കാണ്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ്. ആ ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയെ തകർത്തത്. ഈ കാശ്മീരിന്റെ വിഷയത്തിൽ ഇന്ത്യയെ തകർത്തത്, ഈ കാശ്മീരിനെ UNOയിലേക്ക് കൊണ്ടുപോയത്. ഇന്ത്യയിലെ പട്ടാളം POK പിടിച്ചെടുത്ത് മുന്നോട്ട് പോയപ്പോ ആ POK പാകിസ്ഥാന് വിട്ടുകൊടുത്തവരാണ് ഈ ജവഹർലാൽ നെഹ്റു. ആ POKയിൽ നിന്നാണ് ഇന്ന് തീവ്രവാദികൾ കാശ്മീരിലേക്ക് വന്നത്. ആ കാശ്മീർ എന്ന് പറയുന്ന കശ്യപ മഹർഷിയുടെ തപോഭൂമിയായ കാശ്മീരിനെ പാകിസ്ഥാൻ അടിയറവ് വെച്ചത് ജവഹർലാൽ നെഹ്റുവാ.
നിഷ, ഒരു കാര്യം ചോദിച്ചോട്ടെ നിഷ, ഒരു
നിങ്ങൾ കുറെ നേരം സംസാരിച്ചതല്ലേ? അപ്പോ നെഹ്റുവിന്റെ നയതന്ത്രം പൊളിഞ്ഞപ്പോ പട്ടേൽ രംഗത്ത് വന്നതല്ലേ? ആ പട്ടേലിനെ പോലും അടുപ്പിക്കാതെ 370 വകുപ്പ് കൊടുത്ത് പാകിസ്ഥാൻ ഓശാന പാടി പാകിസ്ഥാന്റെ മുമ്പിൽ എല്ലാം കൊടുത്തില്ലേ നിങ്ങൾ? അത് കഴിഞ്ഞു. ഏറ്റവും അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കാം. 1948-ല്, 1965-ല്, 1971-ല്, അതിനുശേഷം എത്രയോ പാവപ്പെട്ട നിരപരാധികളെ കൊന്നൊടുക്കി. എന്നിട്ട് നിങ്ങൾ കൊടുത്തില്ലേ മോസ്റ്റ് ഫേവേർഡ് നാഷൻ MFN കൊടുത്തില്ലേ നിങ്ങൾ? അത് 1996 കോൺഗ്രസ് ഗവൺമെന്റല്ലേ കൊടുത്തത്? മോസ്റ്റ് ഫേവേർഡ് നേഷൻ കൊടുത്തില്ലേ? 2019 നിങ്ങളിപ്പോ ലോകഗുരു എന്ന് പറഞ്ഞല്ലോ, അതേ നരേന്ദ്രമോദിയാണ് അതെടുത്ത് ദൂരെ കളഞ്ഞത്. നരേന്ദ്രമോദി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു പിന്നെ യുദ്ധമുണ്ടാവുന്നു. ആ യുദ്ധത്തിൽ എവിടെയാ കാണുക? യുദ്ധം എങ്ങനെ ചെയ്യണമെന്നും യുദ്ധം എങ്ങനെയാണ് എപ്പമാണ് ചെയ്യണമെന്നൊക്കെ സൈന്യത്തിന് നന്നായിട്ടറിയാം. ഇന്ദിരാഗാന്ധി യുദ്ധത്തിന് തിരക്ക് കൂട്ടിയപ്പോ ജനറൽ മനേക്ഷ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇപ്പൊ തിരക്ക് കൂട്ടരുത്, ചെയ്യേണ്ട സമയം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് യുദ്ധം നടത്തുക. കോൺഗ്രസ്സുകാർക്ക് പെട്ടെന്ന് യുദ്ധം, ഒരു മിസൈൽ വിടണമെന്നും മിസൈൽ ഇങ്ങോട്ട് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
വാഴ പുര കത്തുമ്പോൾ വാഴ വെട്ടാനായിട്ട് കാത്തിരിക്കല്ലേ നിങ്ങൾ? അപ്പൊ എന്നോട് ചോദിച്ചല്ലോ, ഏത് കോൺഗ്രസ്സുകാരനാണ് പാകിസ്ഥാനെ അനുകൂലിച്ചത്? നിങ്ങളുടെ സിദ്ധാരാമയ്യ എന്താ പറഞ്ഞത്? നിങ്ങളുടെ സിദ്ധാരാമയ്യ പറഞ്ഞത്, നിങ്ങൾക്ക് പാകിസ്ഥാൻ ഒരുപക്ഷെ ശത്രുവായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് ശത്രുവല്ല.
നിങ്ങളുടെ BK Harinarayanan Karnataka MLC എന്താ പറഞ്ഞത്? ഒരു കാരണവശാലും പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, വേണ്ട. റോബർട്ട് വധേര എന്താ പറഞ്ഞത്? ഇതൊക്കെ നാടകമാണ്, ഇത് 370 റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട മുസ്ലിം വികാരമാണ് പറഞ്ഞില്ലേ? നിങ്ങൾ നടപടിയെടുത്തോ? എന്തിനാണ് കേരളത്തിലെ INC Twitter, ആ ട്വിറ്റർ ഇട്ട് നിന്ന് 200 കിലോമീറ്റർ ഇപ്പുറത്ത് വന്ന് ഒരു ഈ രീതിയിൽ അക്രമം നടത്തുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് സംശയിക്കണം. അതല്ലേ പാകിസ്ഥാനിൽ അവരുടെ പാകിസ്ഥാൻ ആർമി സൈന്യാധിപനും ആർമിയുടെ ചുമതലപ്പെട്ട ആളുകളും പാകിസ്ഥാൻ മീഡിയയിൽ പറഞ്ഞത് ഈ കേരളത്തിലെ INC Twitter അല്ലേ? നിങ്ങൾ ആരോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്? നിങ്ങൾക്ക് ആരോടാണ്? നിങ്ങളെ സൈന്യത്തോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. സൈന്യം പുൽവാമയ്ക്കെതിരായിട്ട് ശക്തമായ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോ സൈന്യത്തിനോട് തെളിവ് ചോദിച്ചവരല്ലേ നിങ്ങൾ? ഈ രാജ്യത്തിന്റെ ഭൂമി ചൈനയ്ക്ക് കൊടുത്തവരല്ലേ നിങ്ങൾ? അന്ന് നിങ്ങൾ പറഞ്ഞതെന്താ? 96,000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി, അരുണാചൽ പ്രദേശിലെ ഭൂമി, ഭാരതത്തിന്റെ ഭൂമി ചൈന എടുത്തോണ്ട് പോയപ്പോ പൊട്ടാത്ത തോക്കിട്ട് ഓടി രക്ഷപ്പെട്ടു പോയ ഇന്ത്യൻ ജവാന്മാർ ചൈനയുടെ ചെമ്പട ഇന്ത്യയുടെ ടെന്റിന്റെ മുകളിലൂടെ ഇരമ്പിക്കയറിയപ്പോ എന്താ പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞത്? അത് പുല്ല് മുളയ്ക്കാത്ത സ്ഥലമാ, പോട്ടെ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ എന്താണെന്നറിയോ? ദോക്ലാമില് ഒരു ഇഞ്ച് കടക്കാൻ പറ്റില്ല.
ശരി
പോയി ചോദിക്കും പട്ടാളക്കാരോട്. ഒരു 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 മിനിറ്റ്, ഞാൻ ഇപ്പൊ തീർക്കാം, ഒറ്റ മിനിറ്റ് തീർക്കാം. ബോംബെ ഭീകരാക്രമം നടന്ന സമയത്ത് പാവപ്പെട്ട 166 പേരെ വെടിവെച്ച് കൊന്നിട്ട് പാകിസ്ഥാനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കസബിനെ പിടിച്ചിട്ട് ജീവനോടെ പിടിച്ചിട്ട് എന്തു ചുക്കാണ് കോൺഗ്രസ് ചെയ്തത്?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഒന്ന് മറുപടി പറ, കേക്കട്ടെ. വെള്ളമെങ്കിൽ വെള്ളം.
ശരി ശരി. ശ്രീ ജിൻഡോ ജോൺ, അതിനുശേഷം ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം.
IMF
ശ്രീ ജിൻഡോ ജോൺ,
പാകിസ്ഥാൻ ഇറക്കുമതി തടഞ്ഞ്, വ്യോമഗതാഗതം തടഞ്ഞ് പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങേര് ചോദിക്കുകയാണ് എന്നോട്, അത് നിങ്ങളാണോ ബലൂചിസ്ഥാനില് നമ്മളുടെ പൊളിറ്റിക്കൽ ഗവൺമെന്റ് ആണോ അത് ചെയ്യുന്നെന്ന്?
ശ്രീ ജിൻഡോ കേൾക്കാമെങ്കിൽ മറുപടി പറയും.
ഈ രാജ്യത്തെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എന്തിനാ നമ്മുടെ ഒരു ബീഹാറി ഉണ്ടല്ലോ, എത്ര ആളുകളെ ഈ രാജ്യത്തിന്റെ നയതന്ത്ര രഹസ്യങ്ങൾ, പട്ടാളക്കാരുടെ പട്ടാള ക്യാമ്പുകളുടെ രഹസ്യങ്ങളൊക്കെ പാകിസ്ഥാനിലെ ആളുകൾക്ക് പെണ്ണിനും പണത്തിനും വേണ്ടിയിട്ട് ഒറ്റ കൊടുത്ത് വാട്സാപ്പ് സന്ദേശത്തിൽ അയച്ചത്. നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? RSSന്റെ വലിയ പ്രമുഖനായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരകത്തായല്ലോ, നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആ പെഗാസസിന്റെ സംവിധാനം എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഗോപാലകൃഷ്ണ? അതുണ്ടായിരുന്നെങ്കിൽ ഈ തീവ്രവാദികൾ നിങ്ങൾക്ക് പിടിക്കായിരുന്നല്ലോ. അവരെങ്ങനെ ഇവിടെ വന്നു? അവരെവിടെ ഒളിച്ചിരിക്കുന്നു? അവരാരാണ്? അവരെ ആര് വിട്ടു? ഈ പെഗാസസ് കൊണ്ട് ചോദിച്ചാൽ പറയില്ലേ? അതെന്താ നിങ്ങൾ പറയാത്തേ?
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ?
ഏ?
സംസാരിച്ചത് ഒരല്പം.
ഒരു യുദ്ധം തുടങ്ങിക്കഴിയുമ്പോൾ ജയിച്ചാലും തോറ്റാലും പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു വരണം, അതിർത്തിയിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുന്നത് അതൊരു ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്ത ഒരു റൂളിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് അവരുടെ ഭൂമി നമ്മൾ പിടിച്ചെടുത്തിട്ടും അത് പഴയ അതിർത്തിയിലേക്ക് ഇന്ത്യ തിരിച്ചു വന്നത്. അതുപോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ആളുകൾ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ഒന്ന്, അദ്ദേഹം പറഞ്ഞു പെണ്ണിന്റെ പേരിൽ രാജ്യം മുറിച്ചതിന്റെ കാര്യം. വാസ്തവത്തിൽ അദ്ദേഹം ആ പറഞ്ഞത് നന്നായി. കാരണം ആ പാരമ്പര്യം ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കാണ്, കൊള്ളാവുന്ന കോൺഗ്രസ്സുകാർക്കല്ല. പക്ഷേ സ്ത്രീയുടെ പേരിൽ, സ്ത്രീയോടുള്ള ആഭിമുഖ്യത്തിന്റെ പേരിൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മത്തായിയുടെ പുസ്തകം പറഞ്ഞാൽ മൗണ്ട് ബാറ്റന്റെ ഭാര്യയുടെ പേരിൽ, എഡ്വേർഡുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത് എന്ന് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിലും മത്തായിയുടെ പുസ്തകത്തിലും എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പെണ്ണിന് വേണ്ടി രാജ്യത്തെ വിഭജിച്ചതിന്റെ പാരമ്പര്യം നെഹ്റുവിൽ നിന്ന് തുടങ്ങുന്നത് കോൺഗ്രസ്സുകാർക്കാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ഭീകരവാദിയെയും BJP തലോലിച്ചിട്ടില്ല. നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, അതിന് പ്രധാനപ്പെട്ട ഉത്തരവാ യൂനസ് മാലിക്. ആ യൂനസ് മാലിക് എന്ന് പറയുന്ന തീവ്രവാദി, ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്ന, ജവാന്മാരെ വെടിവെച്ചു കൊന്ന യൂനസ് മാലിക്കിനെ കൈകൊടുത്തതാര്? മൻമോഹൻ സിംഗ് അല്ലേ?
അയ്യേ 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 അയ്യേ.
അതേസമയത്ത് ഇന്ത്യയുടെ നിലപാടെന്താ? ഈ നരേന്ദ്രമോദി ഇദ്ദേഹം കളിയാക്കിയല്ലോ ലോകഗുരു. അതേന്നെ, ലോകഗുരു തന്നെ, സംശയമൊന്നുമില്ല. ലോകം മുഴുവനും, ലോകത്തെ മുഴുവൻ ജനങ്ങളും അംഗീകരിക്കുന്ന, അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും അംഗീകരിക്കും. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷേ വർദ്ധമാൻ അഭിനന്ദ്, ആ അഭിനന്ദ് വർദ്ധമാനെ പാകിസ്ഥാൻ പിടിച്ചപ്പോ 9 മിസൈലാണ് കറാച്ചിക്കും ലാഹോർ, ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ തീർക്കാം, ലാഹോറിന് നേരെ തിരിച്ചു വച്ചിരുന്നതെന്ന് പുതിയ പുസ്തകം വന്നിട്ടുണ്ട്.
യെസ്
ആരുടെ പുസ്തകം നിങ്ങൾക്ക് അറിയാലോ? പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയുടെ പുസ്തകം വന്നിരിക്കുന്നു. 9 മിസൈൽ വെച്ചു, ഞങ്ങൾ വിറച്ചു, പാകിസ്ഥാൻ വിറച്ചു, അവസാനം മോദിയുടെ മുമ്പിൽ കുമ്പിട്ടു.
യെസ്
ഇതൊന്നും മൻമോഹൻ സിംഗിന്റെ കാലത്തില്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ലാസ്റ്റ് പോയിന്റ്, നിങ്ങൾ ചോദിച്ചല്ലോ, ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോട്ടെ.
ശരി
ആ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ ജിൻഡോ ജോൺ ചോദിക്കുകയാണ്, വാറ് എങ്ങനെയാണ് യുദ്ധം, അതിന്റെ സ്ട്രാറ്റജി കോൺഗ്രസ്സുകാരോട് പറഞ്ഞു കൊടുക്കാൻ. പിന്നെ യുദ്ധം ചെയ്യേണ്ടി വരില്ല, ആ കോൺഗ്രസ്സുകാർ കംപ്ലീറ്റ് പാകിസ്ഥാനോട് പറഞ്ഞിട്ടുണ്ടാവും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ശക്തമായ തിരിച്ചടി, ശക്തമായ നിലപാട് എല്ലാ അർത്ഥതലങ്ങളിലും.
ശരി ശരി
പാകിസ്ഥാനെ 4 കഷണമാക്കുക, അതാണ് ഞങ്ങളുടെ തീരുമാനം.
ശരി.